നമ്മളെ ഈ കഴിഞ്ഞ ആഴ്ച മാസങ്ങളിലായിട്ട് നടന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു boche വിവാദം. അപ്പോ ഈ ദ്വയാർത്ഥ പ്രയോഗത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? സ്ത്രീകൾ അവരുടെ വസ്ത്രം, അവര് പറയുന്നത് അവരുടെ വസ്ത്രം ധ- ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, അത് അവരുടെ അവകാശമല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോ ചോദ്യം, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ആ ഒരു വിഷയത്തിൽ ആരാണ് തെറ്റുകാരൻ, ബോച്ചയാണോ? അതേപോലെ ഒരാള് അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അതിലെന്താണ് നമ്മൾ കാണുന്ന തെറ്റ്, എന്താണ് ഇതിനുള്ള തെറ്റ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് തീർച്ചയായും വലിയൊരു തെറ്റ് തന്നെയാണ്. അതിനെ ഒരു നിലക്കും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ രണ്ടാമത്തെ ചോദ്യം അത് മറ്റൊരു ചോദ്യമാണ് എന്നുള്ളതാണ്. അതും ഇതും ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് അത് സ്വന്തം നിലക്ക് തന്നെ എന്ത് നിലക്ക് എങ്ങനെ നടത്തിയാലും അത് തെറ്റാണ്. ഇനി അപ്പുറത്ത് വസ്ത്രധാരണം നട ഒരു പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് ശരിയാണോ തെറ്റാണോ, അത് ആള് ആളുകൾ ആഭാസകരമായ രീതിയിൽ എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് തെറ്റാണ് എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഒരു വ്യക്തി അയാൾ കുറച്ച് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. ആ ശബ്ദം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ നിലക്കാണ് നമ്മളതിനെ തെറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അവിടെ അവിടെ ശബ്ദം, ഒരാൾ ശബ്ദം ഉണ്ടാക്കിയത് തെറ്റാണ്. ഇപ്പുറത്ത് വസ്ത്രധാരണത്തിന്റെ കേസിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരാൾ പ്രത്യേക രീതിയിൽ പ്രദർശിപ്പിക്കുകയാണ്, ഒരു കാഴ്ചയാണ് നൽകുന്നത്. ഒരു സ്ഥലത്ത് ശബ്ദം ഉണ്ടാക്കുന്നത് തെറ്റാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് കാഴ്ച എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് പറയുന്നതിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് കാണുന്നുണ്ടോ? അതിലെന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടോ? അത് അവിടെ എടുത്ത അതേ നിലപാട് നമ്മൾ ഇപ്പുറത്തും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശബ്ദം കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ കാഴ്ച കൊണ്ട് മറ്റൊരാൾക്ക് അതിന്റെ എഫക്റ്റ് ഉണ്ടാവൂലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കാഴ്ച കാഴ്ച നമ്മള് പരിസ്ഥിതിയെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതിലൊരു തത്വമുണ്ട്. ഈ ബട്ടർഫ്ലൈ, പൂമ്പാറ്റയുടെ ചിറകടി, ഒരു നാട്ടിൽ നടക്കുന്ന, ഇപ്പൊ ബ്രസീലിൽ നടക്കുന്ന ഒരു പൂമ്പാറ്റയുടെ ചിറകടി ഒരു പക്ഷെ അമേരിക്കയിൽ, മറ്റ് നോർത്ത് അമേരിക്കയിൽ അതൊരു കൊടുങ്കാറ്റായി മാറിയേക്കാം എന്ന് പറയാറുണ്ട്. കാരണം ചെറിയൊരു എഫക്ട്, ഒരു സംഗതി പോലും അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഡ്രസ്സിന്റെ കാര്യത്തിൽ ചോദിക്കുമ്പോൾ നമുക്കറിയാം മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. മനുഷ്യന്റെ ഒരു ബയോളജി ഉണ്ട്. മനുഷ്യന്റെ ബയോളജി ഒരു പ്രത്യേക രീതിയിലാണ് അല്ലേ? മനുഷ്യൻ ഒരു ഒരു ജീ മനുഷ്യന്റെ കാര്യങ്ങൾ നടക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. മനുഷ്യൻ ഒരു ജീവിയാണ്. അപ്പൊ മനുഷ്യനിൽ മനുഷ്യന് ആണും പെണ്ണും തമ്മിലുള്ള ആ ഒരു വ്യത്യാസങ്ങളുണ്ട്. അവിടെ അവിടെ കാഴ്ച എന്നുള്ളത് അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇത് നമുക്ക് ശാസ്ത്രീയമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന സംഗതിയാണ്. ഇത് ശാസ്ത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ ആണായാലും പെണ്ണായാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. വസ്ത്രം എന്തുകൊണ്ടാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത് തന്നെ? എന്തൊക്കെയോ എഫക്റ്റ് ഉള്ളത് കൊണ്ടാണല്ലോ അല്ലെ? അത് കാണുന്നവർക്ക് എന്തൊക്കെയോ എഫക്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വസ്ത്രധാരണത്തിന്റെ കേസിൽ ഒരു ഒരു മാന്യത എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അത് അത് ഒരു അതിര് വിടുന്നത് അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ട് തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അത് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും പുരുഷന്റെ അതേപോലെയല്ല ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യും. സ്ത്രീയുടെ സൈക്കോളജിയും പുരുഷന്റെ സൈക്കോളജിയും ഒരേപോലെയല്ല വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നിരവധി പഠനങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പുരുഷൻ ഒരു വസ്ത്രം കുറഞ്ഞ് ധരിച്ച് കണ്ടാൽ അത് സ്ത്രീ കാണുന്ന രീതിയിൽ തന്നെയല്ല, സ്ത്രീ വസ്ത്രം കുറഞ്ഞ് ധരിച്ച് അത് കണ്ട് പുരുഷൻ അട്രാക്ട് ആവുന്നതും ഒരേ രീതിയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ വസ്ത്രം എന്നുള്ളത് സമൂഹത്തിൽ അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ട്. ഇമ്പാക്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത് തന്നെ. ഒരു ഇമ്പാക്റ്റ് ഇല്ലെങ്കിൽ ആരും വസ്ത്രം ധരിക്കേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതിന് ഇമ്പാക്റ്റ് ഉണ്ട്. അത് ആഭാസകരമായ രീതിയിൽ ആവുക എന്നുള്ളത് തെറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു വ്യക്തി അയാൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെതായ അതിൻ്റെതായ എഫക്റ്റ് സമൂഹത്തിലുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതിലുള്ള നന്മ തിന്മ വേർതിരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതൊരു വശം. മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നന്മ തിന്മ എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് ദോഷമുണ്ടോ എന്ന് മാത്രം നോക്കിയിട്ടല്ല നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അത് അങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത് ഒരു കാഴ്ചപ്പാട് മാത്രമാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മെക്കുറിച്ച് എല്ലാം അറിയുന്ന, പ്രപഞ്ചത്തെ അഖിലം സൃഷ്ടിച്ച് സംവിധാനിച്ച, പ്രപഞ്ചത്തിൽ ഭൗതിക നിയമങ്ങൾ സംവിധാനിച്ച അതേ റബ്ബ് തന്നെയാണ് നമുക്ക് ധാർമ്മികമായിട്ടുള്ള നിയമങ്ങളും നൽകേണ്ടത്. അത് അത് ഭൗതിക നിയമങ്ങൾ അല്ലെ, ഫിസിക്സിന്റെ നിയമങ്ങൾ ആരാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? അതുപോലെ നമുക്ക് ധാർമ്മികമായിട്ടുള്ള നിയമങ്ങൾ നൽകാൻ അധികാരമുള്ളതും അതേ റബ്ബിന് തന്നെയാണ്, അതേ പടച്ചവന് തന്നെയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാട്. അപ്പൊ എന്ത് എന്താ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദം കൊണ്ട് ഒരു എഫക്റ്റ് ഉണ്ടാവുമെങ്കിൽ, അതുകൊണ്ട് ഒരു കാര്യം നന്മയും തിന്മയും ആവുമെങ്കിൽ, കാഴ്ച കൊണ്ടും അതേ സംഗതി ഒരു കാര്യം നന്മയും തിന്മയും ആവും എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.